Hello viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്, അതായത് നമുക്ക് കുറച്ച് കാലം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് ഫ്രിഡ്ജിൽ കഴിക്കാൻ പറ്റിയ ഒരു thakkali thokku അല്ലെങ്കിൽ thakkali pickle എന്ന് പറയാം കേട്ടോ. അതാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത്. അത് വന്നിട്ട് നമ്മൾ ഒരു പ്രിസർവേറ്റീവ്സോ ഒന്നും ആഡ് ചെയ്യില്ല, നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. അത് കുറച്ച് കാലം ഇരിക്കുകയും ചെയ്യും കേട്ടോ. അതിനായി ഞാനിന്നിവിടെ ഒരു എന്താ പറയുക, ഒരു 2-3 കിലോ തക്കാളി വാങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് ഒന്നിവിടെ വരഞ്ഞൊക്കെ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് വേവിക്കുകയൊക്കെ വേണം. നമുക്ക് ആ പ്രൊസീജിയറിലേക്ക് പോവാം, എങ്ങനെ ചെയ്യാമെന്നൊന്ന് നോക്കാം. വരൂ. ഈ thakkali thokku അല്ലെങ്കിൽ thakkali pickle ഉണ്ടാക്കാനായി ഒരു 2 കിലോ തക്കാളി, 2 കിലോയിൻ്റെ കണക്കാണ് പറയണത് കേട്ടോ. തക്കാളി വാങ്ങി വെച്ചിട്ടുണ്ട്. ഓക്കെ, തക്കാളിയൊക്കെ വെള്ളത്തിലിട്ട് എല്ലാം നല്ലോണം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തക്കാളി ഇപ്പം മഴക്കാലമൊക്കെ ആകുമ്പോൾ തക്കാളിയൊക്കെ നല്ല വിലയൊക്കെ കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങി ഒന്ന് ഉണ്ടാക്കി വയ്ക്കുക. ഓക്കെ, എല്ലാം കഴുകിയെടുത്ത ശേഷം അതിനെ ഒന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. നാലായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. തക്കാളിയെല്ലാം നമ്മൾ വരഞ്ഞു കൊടുത്തിട്ട് അതിനെ ഒന്ന് ആവി കയറ്റാൻ വയ്ക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് മതിയാവും. ഓക്കെ, ഇപ്പോൾ തക്കാളിയൊക്കെ എല്ലാം വെന്തു. ഇനി അതൊന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്ത ശേഷം നമുക്ക് അതിൻ്റെ ഓരോന്നായി എടുത്ത് അതിൻ്റെ തോലൊക്കെ കളയണം. ഓക്കെ, ഇതിപ്പോൾ ഇതിൽ കാണുന്ന പോലെ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ഉള്ളിലത്തെ പാർട്ട്, ആ കുരുവിൻ്റെ പാർട്ടൊക്കെ ഒന്ന് എടുത്ത് കളയണം കേട്ടോ. അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കണ പോലെ. ഓക്കെ, ആ കട്ടയായ ഭാഗം അതിനെ ഒന്ന് കളഞ്ഞാൽ മതി എടുത്തിട്ട് കേട്ടോ. സോ നമ്മളിതെല്ലാം അതേപോലെ ചെയ്തെടുക്കുക. ഓക്കെ, ഇതുണ്ടാക്കണത് കുറച്ചൊരു മെനക്കെട്ട പണിയാണ്. പക്ഷേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കേട് വരാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ശരിയാക്കി കഴിഞ്ഞു. ഇനി ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ ഒരു ഉരുള പുളി ഇടുക കേട്ടോ. ഓക്കെ, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വേണം. പുളി കുറച്ച്, തക്കാളിക്ക് നല്ല പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കമ്മിയാക്കാം കേട്ടോ, നമുക്ക് കുറയ്ക്കാം. എന്നിട്ട് ഈ നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയൊക്കെ എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഇട്ട് കൊടുത്ത ശേഷം അതിനെ ഒന്ന് നന്നായിട്ട് പേസ്റ്റ് ചെയ്യണം. അതിലാ മറ്റേ തോലൊക്കെ നമ്മൾ കളഞ്ഞുവല്ലോ, അപ്പോൾ അത് നല്ല ഫൈൻ പേസ്റ്റാക്കാൻ കിട്ടും കേട്ടോ.
2 കിലോ ഉള്ളതുകൊണ്ട് നമുക്കത് ഒന്നിച്ച് പേസ്റ്റാക്കാൻ പറ്റില്ല. നമ്മളൊരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ചെയ്യേണ്ടി വരും. തെറിക്കാതെ നോക്കണം കേട്ടോ പുറത്തേക്ക്. എന്നിട്ട് നമ്മളതെല്ലാം കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യം നമ്മൾ അരയ്ക്കുന്നതും ആ ബൗളിലേക്ക് കളക്ട് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ ഈ thakkali thokku അല്ലെങ്കിൽ പിക്കിൾ ഉണ്ടാക്കാനായി ഒരു വലിയ പാത്രം എടുക്കണം കേട്ടോ. അപ്പോൾ 2 കിലോ പറഞ്ഞാൽ ഒരു 4 കിലോ പോലെ പാത്രം എടുക്കണം കേട്ടോ. ഞാനിതാ ഒരു 5 ലിറ്ററുടെ കുക്കറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 150 ഗ്രാം നല്ലെണ്ണ തന്നെ ഒഴിക്കണം. പിന്നെ അതിലേക്ക് കടുകിടുക, മഞ്ഞൾപ്പൊടി ഇടുക, അതിലേക്ക് മുളക് പൊടി ഇടുക. മുളക് പൊടി ഞാനൊരു 5-6 സ്പൂൺ ഇടുന്നുണ്ട്. അതിൽ കാശ്മീരിയും നമ്മുടെ എരിവുള്ളതും മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. നിങ്ങൾ എരിവ് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക, അത് അവരവരുടെ സൗകര്യം പോലെ ചെയ്യുക കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Then കടുക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Then ആവശ്യത്തിനുള്ള ഉപ്പ് വന്ന് നമുക്ക് പോരെങ്കിൽ ലാസ്റ്റും കൂടി ഇടാം. ഓക്കെ, ഇതിൽ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ എല്ലാത്തിലും, കുറഞ്ഞാലും നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. അതിലേക്ക് ഒരു 3-4 സ്പൂൺ കായം ഇട്ട് കൊടുക്കുക. കായം നല്ലോണം വേണം കേട്ടോ, നല്ല വാസന ഉണ്ടാവും. ഓക്കെ, പിന്നെ അതിനെ ഒന്ന് നന്നായി ഇളക്കണം, കൈ വിടരുത്, അവിടുന്ന് പോവും ചെയ്യരുത് കേട്ടോ. ഈ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്ത് ചെയ്യുക കേട്ടോ, കരിഞ്ഞും പോവരുത്. ഓക്കെ, അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം ഇടാം കറിവേപ്പില. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു വാസന വരുമല്ലോ, ആ സമയത്ത് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോവിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഗ്യാസ് വന്ന് ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഓക്കെ, മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്താ പറയുക, ഇത് ശരിക്കും തിള വന്നു കഴിഞ്ഞാൽ അത് ചളുക്ക് പുളുക്കുന്ന് തെറിക്കാൻ തുടങ്ങും. തെറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് നല്ല പണിയാണ്. ഗ്യാസിലും എല്ലാവിടെയും തെറിക്കും. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ കെയർഫുള്ളായിട്ട് ചെയ്യുക. എന്നിട്ട് അതിനൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ കുക്കറ്. അപ്പോൾ കുക്കറിൻ്റെ അടപ്പിലും മാത്രമേ വരുള്ളൂ, അല്ലാതെ പുറത്ത് വേറെ എവിടേക്കും തെറിക്കില്ല. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, then വീണ്ടും അടച്ചു വയ്ക്കുക കേട്ടോ. അങ്ങനെ അതൊരു നല്ല തിക്ക് ഫോമിലാവും. ഓക്കെ, അടി പിടിക്കാതിരിക്കാനാണ് ഇളക്കണത്. അതുപോലെ നല്ല ഒരു തിക്ക് ഫോമിൽ വരുമ്പോൾ അതിന് കുറച്ച് മുമ്പ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ ആ ചൂടിൽ തന്നെ ഇരുന്ന് അതായിക്കോളും. അപ്പോൾ ഈ ഫോം വരുമ്പോൾ അതിനെ ഒന്ന് തണുപ്പിക്കാൻ വെക്കുക കേട്ടോ. എന്നിട്ട് തണുപ്പിക്കാൻ വെച്ച ശേഷം നമ്മളതിനെ ആവശ്യമുള്ള കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഇത് കഴിക്കാനും ഇതെല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയുടെ കൂടെ, ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് ദിവസം കേടുകൂടാതെ വെക്കുകയും ചെയ്യാം കേട്ടോ. സോ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ.
ഇപ്പോൾ നമ്മൾ thakkali thokku അല്ലെങ്കിൽ thakkali pickle അതുണ്ടാക്കി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളത് കുറച്ചൊന്ന് മെനക്കെട്ടിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒരു കുറച്ച് കാലം ഉപയോഗിക്കാം. പെട്ടെന്നിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഗസ്റ്റ് വന്നു, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചട്നിയൊന്നും അരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ തൊക്കെടുത്തിട്ട് നമുക്ക് കഴിക്കാം. അത് ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഇഡ്ഡലിയുടെ കൂടെയോ എല്ലാത്തിൻ്റെ കൂടെയും നന്നായിട്ട് ചേരും കേട്ടോ. സോ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുമോ? അപ്പോഴല്ലേ എനിക്കും ഒരു വീഡിയോസ് ഇടാനുള്ള ഒരു എൻകറേജ്മെൻറ്റ് ലഭിക്കുള്ളൂ. Okay, happy cooking.